കൊല്ലം ക്ലാപ്പനയിൽ കുടുംബാരോഗ്യ കേന്ദ്രം വഴി വിതരണം ചെയ്ത രക്തസമ്മർദ്ദത്തിന്റെ ഗുളിക ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് പരാതി. ഗുളിക കഴിക്കുന്നത് നിർത്തിയപ്പോൾ അസ്വസ്ഥത മാറിയെന്ന് രോഗികൾ ട്വന്റി ഫോറിനോട് പറഞ്ഞു. പരാതിക്ക് പിന്നാലെ ഗുളിക കൂടുതൽ പരിശോധനയ്ക്കായി ഡ്രഗ്സ് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്.
കഴിച്ച് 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 എനിക്ക് പ്രഷർ കുറയുന്നില്ല. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ചോദിക്കും, എന്താ ഈ പ്രഷർ കുറയാത്ത കുറയാത്തതെന്ന്. നമ്മൾ ഉപ്പ് കുറയ്ക്കുന്നു, അച്ചാറ് തിന്നുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല. പക്ഷേ ഇപ്പം അത് കണ്ടുപിടിച്ചപ്പോൾ ഈ ഗുളിക രണ്ട് ദിവസം കൊണ്ട് നിർത്തിയപ്പോൾ എൻ്റെ അസ്വസ്ഥത, എൻ്റെ ശരീരത്തിന് നല്ല ഉന്മേഷമുണ്ട്. തൊണ്ടയുടെ തൊണ്ടയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. തൊണ്ടയുടെ ബുദ്ധിമുട്ട്, ഈ കയ്യുടെ വേദന, ഇതെല്ലാം ഇപ്പം ഇന്ന് രണ്ട് ദിവസം കൊണ്ട് എനിക്ക് നല്ലൊരു ഉന്മേഷമുണ്ട്. ആ മുറിച്ച് നോക്കിയപ്പോൾ ഇത് റബ്ബർ പോലെ ഇരിക്കുന്നു, മണവും ഇല്ല ഗുണവും ഇല്ല ഒന്നുമില്ല. മുറിക്കുന്നത് കണ്ടില്ലേ അതിൻ്റെ, കണ്ടോ കണ്ടോ, ഭയങ്കര പാടാ. കണ്ടോ കണ്ടോ കണ്ടോ, ഇങ്ങനാണോ ഗുളിക? എന്ത് ചെയ്യാൻ പറ്റും? നമ്മളവർ വലിയ വിലപ്പെട്ടവർ തരുമ്പോൾ നമ്മളിത് കഴിച്ചല്ലേ പറ്റത്തുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ പകുതി മെഡിസിൻ കൊടുക്കാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞു. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് പകുതിയാക്കാൻ വേണ്ടി അദ്ദേഹം നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. അന്നേരം തന്നെ നമ്മൾ ഹെൽത്ത് സെൻ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടറെ കൊണ്ട് കാണിക്കുകയും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു മെഡിസിൻ ഈ മെഡിസിൻ നോക്കിയിട്ട് ഡോക്ടർ സ്റ്റോറിലേക്ക് വന്ന് സ്റ്റോറിലേക്ക് വന്നിട്ട് അന്നേരം തന്നെ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അറിയിക്കേണ്ട അധികാരികളെ വിളിച്ചു വരുത്തി നമ്മൾ ഹെൽത്ത് സെൻ്ററിൽ നിന്നൊക്കെ ആൾക്കാർ വന്നത് ചെക്ക് ചെയ്ത് ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചിട്ടൊക്കെ അതിലേക്ക് ഇട്ടൊക്കെ നോക്കി. സംഭവം അന്നേരം ഒന്നും അലിയുന്നുമില്ല, സാധാ ഗുളികയുടെ ഒരു ഇതേ അല്ല.
ഇവിടെ അന്നേരം എല്ലാവരും പറഞ്ഞു വള്ളിക്കാവിൽ നിന്ന് ഫ്രീ ആയിട്ട് മരുന്ന് കിട്ടുമെന്ന്. ഒരു മാസമായപ്പോൾ ഞാൻ അവിടെ നിന്ന് മേടിക്കാൻ തുടങ്ങിയതാണ്. ആ ചില ദിവസം കഴിക്കുമ്പോൾ ഈ മരുന്ന് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ഇട കൊണ്ടാണെന്ന് തോന്നുന്നു ഈ മരുന്ന് കഴിച്ചിട്ട് ചീർക്കുന്നു ഞാൻ. അങ്ങനെ ഈ ചില ദിവസം കഴിക്കാൻ നേരം ഇക്ക വഴക്ക് പറയും, ഗുളിക കഴിക്ക് കഴിക്കുന്നത്. കഴിച്ച് കഴിയുമ്പോൾ ഇക്കാക്കറിയാം പെട്ടെന്നൊരു തളർച്ച പോലെ ഒന്ന് ഓടിപ്പോയി ഞാൻ കിടക്കും.
ആ ഞാൻ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴാണ് നമുക്കിത് ബോധ്യമായത്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് വാപ്പായ്ക്ക് വേണ്ടി വാങ്ങിയത് പരിശോധിച്ചപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിലും പെട്ടത്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം വള്ളിക്കാവ് ഹെൽത്ത് സെൻ്ററിൽ ചെല്ലുകയും ഡോക്ടറെ കാണുകയും അവിടെ പ്രധാന ഡോക്ടറില്ലായിരുന്നു, പകരക്കാരനായൊരു ഡോക്ടറായിരുന്നു. പുള്ളി പരിശോധിച്ച്, പുള്ളി സ്റ്റോറിലും ഗുളിക പോയി പരിശോധിച്ചു. അപ്പോഴെല്ലാം ഈ ഗുളിക തന്നെയായിരുന്നു. അപ്പോൾ പുള്ളിക്കത് ബോധ്യപ്പെട്ടു. തൽക്കാലം കഴിക്കണ്ട, പുറത്തുനിന്ന് വാങ്ങി കഴിക്കാനും പറഞ്ഞു. അന്ന് മുതൽ മെഡിസിൻ വിതരണം നിർത്തിവെക്കുകയും ചെയ്തു.
ഗുളികയുടെ വിതരണം നിർത്തിയെന്ന് ക്ലാപ്പന പഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
നമ്മൾ ഒരു പേഷ്യൻ്റ് നമ്മളെ വിളിക്കുകയും ഗുളിക പിന്നെ ഫ്ലെക്സിബിളാണെന്ന് അറിയിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ ഞാനും സെക്രട്ടറിയും വൈസ് പ്രസിഡൻറ്റും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മൂന്നാലഞ്ച് മെമ്പർമാരും ഞങ്ങൾ പഞ്ചായത്തിലുണ്ടായിരുന്നു. ആ വീട്ടിലെത്തുകയും ഗുളിക കാണുകയും അത് അവർ പറഞ്ഞത് ശരിയാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ തന്നെ നമ്മൾ ഈ K M S L C C എല്ലിൽ നിന്നാണ് മരുന്ന് വാങ്ങുന്നത്. അതിൻ്റെ മാനേജരെ വിളിച്ചു. അപ്പോൾ മാനേജർ പറഞ്ഞു അതെന്താണെന്ന് പറയാൻ പറ്റത്തില്ല, എന്തായാലും ആ മരുന്ന് നിർത്തി വയ്ക്കാൻ ഡോക്ടറോട് നിർദ്ദേശം കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങൾ പി എച്ച് സി വന്ന് ഈ മരുന്ന് കൊടുക്കണ്ടെന്ന് നിർദ്ദേശം കൊടുക്കുകയും അതുപോലെ തന്നെ ആർക്കൊക്കെ മരുന്ന് വിതരണം ചെയ്തിട്ടുണ്ടോ ആ വിതരണം ചെയ്ത ആളുകൾക്ക് മുഴുവൻ അറിയിപ്പ് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ മരുന്ന് നിർത്തി വയ്ക്കാനെന്നാണ് പറഞ്ഞത്. ഈ ബാച്ചിൽ മുപ്പതിനായിരം ഗുളിക നമ്മുടെ ഹോസ്പിറ്റലിലുണ്ട്.
മറ്റ് സ്ഥലങ്ങളിലും ഉണ്ടാവാം, അത് അവരാണ് കണ്ടെത്തേണ്ടത്.
ആർ അരുൺരാജ് വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. അരുൺരാജ്, ഇത് ഈ ഗുളികയുടെ പ്രശ്നമാണോ എന്നുള്ള കാര്യം ആധികാരികമായി പറയാൻ നമുക്ക് കഴിയില്ല. അത് പരിശോധനാ ഫലത്തിനൊക്കെ ശേഷം വരേണ്ടതാണ്. പക്ഷേ ഈ രോഗികളുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്ന അതൊരു അത് പൊട്ടിക്കാൻ കഴിയുന്നില്ല, റബ്ബർ പോലെയാണ് അതിൻ്റെ രൂപം. സാധാരണയായി അത് അത്തരത്തിൽ കണ്ടുവരുന്നതല്ല. എന്താണ് പഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായി അറിയിക്കുന്നത്? ഇതിൻ്റെ പരിശോധനാ ഫലമൊക്കെ എപ്പോഴേക്ക് വരും അരുൺരാജ്?
റിജിത്ത്, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദീകരണത്തിന് ആരും തന്നെ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കഴിഞ്ഞ ദിവസമാണ് ഈ ക്ലാപ്പന പഞ്ചായത്തിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വഴി ഈ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ മെറ്റോപ്രൊളനോൾ എന്ന സക്സനേറ്റ് എന്ന ഗുളിക നൽകുന്നത്. ഈ ഗുളിക വീട്ടിലെത്തി കഴിക്കാൻ ശ്രമിച്ച പലർക്കും, ഇത് കഴിച്ച പലർക്കും ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ചിലർക്ക് അമ്പത് മില്ലിഗ്രാമാണ് ഈ ഗുളിക കഴിക്കാൻ നിർദ്ദേശിച്ചത്, ചിലർക്ക് ഇരുപത്തിയഞ്ച് മില്ലിഗ്രാം. ഈ ഇരുപത്തിയഞ്ച് മില്ലിഗ്രാം ഗുളിക ഒടിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് റബ്ബർ പോലെ ഈ ഗുളിക വളയുന്നതായി ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട ചില ആശങ്കകൾ ഉണ്ടാവുകയും ഇത് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്കടക്കം പരാതിയുമായി എത്തുകയും ചെയ്തത്. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പരാതി ഉന്നയിച്ച ഈ രോഗികളോട് ഈ ഗുളിക ഇനി കഴിക്കേണ്ടതില്ല, ചില പ്രശ്നങ്ങൾ ഈ ഗുളികയ്ക്കുണ്ട് എന്നുള്ളത് ഡോക്ടർ തന്നെ സമ്മതിക്കുകയായിരുന്നു. അത് ഈ കേരള മെഡിക്കൽ കൺട്രോൾ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് അവരുമായി ഉദ്യോഗസ്ഥരുമായി അടക്കം സംസാരിച്ചു എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. അതിൽ ഗുളികയ്ക്ക് പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു തീരുമാനം ഈ ഡോക്ടറടക്കം കൈക്കൊണ്ടത്. Kerala medical service corporation limited മുഖാന്തരമാണ് ഈ ഗുളിക ഈ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ലഭിച്ചത്. ഈ ക്ലാപ്പനയിലെ ഈ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ, വള്ളിക്കാവിലുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ മാത്രം മുപ്പതിനായിരം ഗുളികയാണ് ഇപ്പോഴും നിലവിൽ സ്റ്റോക്കുള്ളത്. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ ഇതേ ബാച്ചിലുള്ള ഗുളിക ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടുതലിടങ്ങളിൽ ഈ ഗുളിക ഇപ്പോഴും കഴിക്കുന്ന രോഗികൾ ഉണ്ടാകാം. അവർക്കെല്ലാം ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും നേരിടുന്നുണ്ട് എന്നുള്ള വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഈ ക്ലാപ്പനയിൽ മാത്രമാണ് ഈ ഗുളിക ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്നത്, താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. പകരം ഗുളിക അടുത്ത ഹെൽത്ത് സെന്ററിൽ നിന്ന് വാങ്ങാനുള്ള നിർദ്ദേശവും ഇപ്പോൾ രോഗികൾക്ക് നൽകിയിട്ടുണ്ട്.
അരുൺരാജ്, ഇത് ഇവിടെ ഈ ക്ലാപ്പനയിൽ തന്നെ ഒരുപാട് പേർക്ക് ഒരുപാട് പേർ ഈ ഗുളിക വാങ്ങിയിട്ടുണ്ടോ അരുൺരാജ്?
ആ തീർച്ചയായും റീജിത്ത്, ക്ലാപ്പനയിൽ തന്നെ വലിയ വിഭാഗം രോഗികൾ ഇത് സാധാരണക്കാരാണ്. അവർക്കെല്ലാം തന്നെ ഈ രക്തസമ്മർദ്ദത്തിന് കഴിഞ്ഞ മാസം കൊടുത്ത, കഴിഞ്ഞ മാസം ഏഴാം തീയതി അടക്കം കൊടുത്ത, ക്ഷമിക്കണം ഈ മാസം ഏഴാം തീയതി അടക്കം കൊടുത്ത ഗുളിക ഇത് തന്നെയാണ്. ഈ മെറ്റോപ്രൊളനോൾ സക്സനേറ്റ് എന്നാണ് ഈ ഗുളികയുടെ പേര്. ഈ ഗുളിക തന്നെയാണ് ഈ രക്തസമ്മർദ്ദമുള്ള എല്ലാ രോഗികൾക്കും അവിടെ നിന്ന് നൽകിയത്. ഈ ഡോക്ടറോടും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ അധികൃതരോടും സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് മുപ്പതിനായിരം ഗുളിക നിലവിൽ ഇപ്പോൾ അവിടെ സ്റ്റോക്കുണ്ട്. അതിൽ കൂടുതൽ ഗുളികയാണ് അവിടേക്ക് എത്തിയത്. ഇതേ ബാച്ചിലുള്ള ഗുളികയാണ് മറ്റിടങ്ങളിലേക്കും സ്വാഭാവികമായും പോകാറുള്ളത്. കാരണം ഈ medical service corporation medical service കോർപ്പറേഷന്റെ മരുന്ന് വിതരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. അവരാണ് ഈ മരുന്ന് സംസ്ഥാനത്തുടനീളം വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലും ഇത്തരത്തിലുള്ള ഗുളികകൾ തന്നെയാകാം എത്തിയിട്ടുണ്ടാവുക. നമ്മൾ ഈ ഗുളിക വെള്ളത്തിലടക്കമിട്ട് പരിശോധിച്ചതാണ്, ഒരു തരത്തിലും അലിയുന്നില്ല ഈ പിന്നീട് ഈ ഗുളികയ്ക്ക് ഒരു തരത്തിൽ വഴുവഴുപ്പും അതുപോലെ തന്നെ ഇത് വലിച്ചു നീട്ടാനും ഉരുട്ടാനും പറ്റുന്ന രീതിയിൽ ഈ ഗുളിക മാറുകയാണ്. ഒരു ടൈപ്പ് നമ്മൾ ഈ ചൂയിങ്ങമൊക്കെ എടുക്കുന്ന രീതിയിലേക്ക് ഈ ഗുളിക മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഗുളിക ഒടിക്കാൻ ശ്രമിച്ച് പകുതിയാക്കി കഴിക്കാൻ ശ്രമിച്ചവർക്കാണ് ഇതിന്റെ അപകടം മനസ്സിലാക്കിയത്. എന്തായാലും ഈ ഗുളിക ഇപ്പോൾ ക്ലാപ്പന പഞ്ചായത്തിൽ മാത്രം വിതരണം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പരിശോധന ഇപ്പോൾ ലാബിൽ തുടരുന്നു എന്നുള്ളതാണ് അധികൃതർ വ്യക്തമാക്കുന്നത്.
അരുൺരാജ്, ഇത് കഴിച്ച ഒരുപാട് പേർ ഇത്തരത്തിൽ ശാരീരിക അവശതകളുണ്ട് എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടുമ്പോൾ അത് ഗൗരവത്തോടു കൂടി തന്നെ സമീപിക്കേണ്ട വിഷയമാണ്. പക്ഷേ ഇതിൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും കൃത്യമായി ഈ ഗുളികയുടെ ഗുണനിലവാരം സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള മറുപടിയും കിട്ടുന്നില്ല എന്നുള്ളത് നിരാശാജനകമാണ്. കാരണം ആരോഗ്യത്തിൻ്റെ പ്രശ്നമാണ്, ഒരുപാട് പേർ ഇത് കഴിച്ചിട്ടുണ്ട്. അത് നിർത്തിയതിന് ശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നുണ്ട്. പഞ്ചായത്ത് ഇതിലൊരു നിഗമനത്തിലേക്ക് എത്തുന്നുണ്ടോ അരുൺരാജ്?
റീജിത്ത്, സ്വാഭാവികമായും ഒരു ഒരു ടാബ്ലറ്റ്, അത് ഈ ഗുളിക നിർമ്മാണം കഴിഞ്ഞ ഡ്രഗ് കൺട്രോൾ അതോറിറ്റി അല്ലെങ്കിൽ ഡ്രഗ് കൺട്രോൾ ഇൻസ്പെക്ടർ ഇത് പരിശോധിച്ച് സാക്ഷ്യപ്പെടുത്തിയ ശേഷമാണ് ആ ബാച്ചിലെ ഗുളിക വിതരണത്തിനായി എത്തുക. അത് എല്ലായിടവും അത്തരത്തിലാണ്. പക്ഷേ ഈ ഗുളിക എങ്ങനെയാണ് ഇത് പരിശോധനയ്ക്ക് വിധേയമായിട്ടും എങ്ങനെയാണ് ഈ വിതരണത്തിലേക്ക് എത്തിയതെന്ന കാര്യം ഇപ്പോഴും സംശയമായി തന്നെ നിലനിൽക്കുന്നു. ഇത് കഴിച്ച പലർക്കും അമിതമായ ഉറക്കം, ശാരീരിക ബുദ്ധിമുട്ടുകളടക്കം നേരിടുന്നുണ്ട്. നമ്മളോട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടവർ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. പലർക്കും തൊണ്ടയ്ക്കിടക്കം വേദന അനുഭവപ്പെട്ടു, ശരീരവേദന അനുഭവപ്പെട്ടു, അതുപോലെ തന്നെ ക്ഷീണം അനുഭവപ്പെട്ടു. ഈ ഗുളിക നിർത്തിയതിന് പിന്നാലെ ഇതൊക്കെ മാറുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ക്ലാപ്പന പഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നമ്മളോട് പറഞ്ഞത് ഈ ഗുളികയുമായി ബന്ധപ്പെട്ട ചില പരാതികൾ ഉയർന്നു, പരിശോധിച്ചപ്പോൾ അത് ശരിയാണ്, അതിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഇത് നിർത്തിവെക്കാനുള്ള നിർദ്ദേശമാണ് പഞ്ചായത്ത് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. പകരം സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ആധികാരികമായി ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാൻ നിലവിൽ കഴിയുന്നില്ല. അത് ഈ പരിശോധനയ്ക്ക് വിധേയമാകണം. ലബോറട്ടറിയിലെ പരിശോധന തുടരുകയാണ്. എന്തായാലും ഇതിന് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട ഒരു നിഗമനം ഈ പഞ്ചായത്തിന് നൽകാൻ കഴിയൂ. എന്തായാലും പഞ്ചായത്തിലെ ജീവനക്കാർ, പഞ്ചായത്തിലെ അധികാരികൾ, അത് ജനപ്രതിനിധികളടക്കം ആശങ്കയിലാണ്. കാരണം കൂടുതൽ പേർക്ക് ഈ മരുന്ന് വിതരണം ചെയ്തിട്ടുണ്ട്. ഈ ഈ നാട്ടിലെ ഗ്രൂപ്പുകൾ വഴി, ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി ഈ ഗുളിക കഴിക്കരുതെന്ന നിർദ്ദേശം ഇപ്പോൾ പഞ്ചായത്ത് നൽകിയിട്ടുണ്ട്.
ശരി, ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. അനുമതിയുള്ള മരുന്നുകൾ മാത്രമേ സാധാരണയായി ഇങ്ങനെ വിതരണം ചെയ്യാൻ നൽകാറുള്ളൂ. പക്ഷേ ഇങ്ങനെ ഗുരുതര സ്വഭാവത്തിലുള്ള പരാതികൾ ഉയർന്നു വന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ അത് ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് മറുപടി ഉണ്ടാവുന്നില്ല എന്നുള്ളത് സംശയകരമാണ്. എന്താണ് അതിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം അവരാണ് വ്യക്തമാക്കേണ്ടത്. എന്തായാലും കൂടുതൽ പരിശോധനയ്ക്കായി ഈ ഗുളിക അയച്ചിട്ടുണ്ട്. ഈ ഗുളിക കഴിച്ചതിന് ശേഷം ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടു എന്നാണ് ഒരുപാട് പേർ പറയുന്നത്. അത് ആ ഗുളിക കഴിക്കുന്നത് നിർത്തിയതിന് ശേഷം കാര്യങ്ങൾ ഓക്കെയായി എന്നും അവർ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഗുളികയാണോ പ്രശ്നം എന്നുള്ള കാര്യം അത് പരിശോധനയ്ക്ക് ശേഷം വരട്ടെ. ആർ അരുൺരാജ് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു കൊല്ലത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.